മഹാകവി ഇടപ്പള്ളി രാഘവൻ പിള്ളയുടെ ഒരു കവിതാഭാഗമാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഒരേ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയും ഇടപ്പള്ളി രാഘവൻ പിള്ളയും ഉറ്റ സുഹൃത്തുക്കളായിരുന്നു. പ്രണയനൈരാശ്യം മൂലം യൗവനത്തിൽ സ്വയം ജീവനൊടുക്കിയ ദുരന്ത നായകനായിട്ടാണ് രാഘവൻ പിള്ളയെ കൈരളി രേഖപ്പെടുത്തിയിരിക്കുന്നത്. മരണത്തിനു തൊട്ടുമുമ്പ് അദ്ദേഹം എഴുതി പത്രമാഫീസിൽ എത്തിച്ച കവിതയാണ് Maninadam. നിരാശ മുറ്റി നിൽക്കുന്ന വരികൾ. മണിനാദത്തിലെ എട്ട് വരികളാണ് ഇന്ന്. അഴകൊഴുകുന്ന ജീവിതപ്പൂക്കളം, വഴിയരികിലെ വിശ്രമത്താവളം, കഴുകനിജ്ജടം കാത്തു സൂക്ഷിക്കുന്ന കഴുമരം, ഹാ ഭ്രമിച്ചു ഞാൻ തെല്ലിട. ഈ മനുഷ്യജീവിതം സൗന്ദര്യം നിറഞ്ഞ ഒരു പൂക്കളമാണ്, വഴിയരികിലെ ഒരു വിശ്രമത്താവളവും. കഴുകൻ ജഡം സൂക്ഷിക്കുന്ന കഴുമരവുമായ ഇവിടുത്തെ മോടികൾ കണ്ട് ഞാൻ അല്പം ഭ്രമിച്ചുപോകും. അഴലിലാനന്ദലേശമിട്ടെപ്പോഴും മെഴുകി മോടി കൂട്ടിയിടുമീ മേടയിൽ, കഴലൊരൽപ്പമർത്തിയൂന്നിടുകിൽ വഴുതി വീഴാതിരിക്കില്ല നിശ്ചയം. കൂടുതൽ ദുഃഖത്തിൽ അല്പം ആനന്ദപ്പുരട്ടി മെഴുകി ഭംഗിയാക്കിയിരിക്കുന്ന ഈ കൊട്ടാരത്തിന്റെ തറയിൽ സൂക്ഷിച്ചു ചവിട്ടി നടന്നില്ലെങ്കിൽ കാൽ അല്പം അമർത്തി ഊന്നിപ്പോയാൽ വഴുതി വീഴാതിരിക്കില്ല. ജീവിതത്തിന്റെ സുഖങ്ങളിൽ മാത്രം ഭ്രമിച്ചു ജീവിക്കുന്നവർക്കുള്ള മുന്നറിയിപ്പ് കൂടിയാണിത്. കവി തന്റെ അനുഭവത്തിലൂടെയാണ് ഈ പാഠം നമുക്ക് പറഞ്ഞു തരുന്നത്. അർത്ഥവത്തായ ഈ കവിതാഖണ്ഡം ചൊല്ലിക്കേൾപ്പിക്കുന്നത് ശ്രീമതി പാർവതി വാര്യർ. തൊടുപുഴ സ്വദേശിനിയായ പാർവതി ടെക്നോ പാർക്കിൽ ജോലി ചെയ്യുന്നു.
അഴകൊഴുകുന്ന ജീവിതപ്പൂക്കളം, വഴിയരികിലെ വിശ്രമത്താവളം, കഴുകനിച്ചടം കാത്തു സൂക്ഷിക്കുന്ന കഴുമരം ഹാ ഭ്രമിച്ചു ഞാൻ തെല്ലിടാ. അഴലിലാനന്ദലേശമിട്ടെപ്പോഴും മെഴുകി മോടി വളർത്തുമീ മേടയിൽ, കഴലൊരൽപ്പമർത്തിയോ നീടുകിൽ വഴുതി വീഴാതിരിക്കില്ല നിശ്ചയം.